കൂട്ടുകാരെ നമസ്കാരം. കുറേ ദിവസങ്ങളായി നമ്മൾ
കണ്ടിട്ട്
കണ്ടിട്ടും ഭക്ഷണം ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ നമ്മളെ കാണിച്ചിട്ട്.
അതെ.
ഇന്ന് നമുക്ക് ഒരു ചേമ്പിൻ്റെ തണ്ട് തോരൻ വെച്ചാലോ? അതിന് ഇവിടെ ചേമ്പിൻ്റെ താളെല്ലാം ശരിയാക്കി അവൾ വെച്ചിട്ടുണ്ട്. വെട്ടിയേമ്പിൻ്റെയാണേ. പിന്നെ ഉള്ളിയുണ്ട്, വറ്റൽമുളകുണ്ട്, കരുവേപ്പിലയുണ്ട്, പിന്നെ തേങ്ങായും പച്ചമുളകും കൂടെ ചതച്ചതാണ്.
കരിവേപ്പില, മഞ്ഞപ്പൊടി വേണ്ട.
മഞ്ഞപ്പൊടി വേണം, ഇപ്പം അല്ല, ഒരു ശകലം വേ ഒത്തിരി വേണ്ട, ഒരു ശകലം മതി
അപ്പം നമുക്ക് നേരെ കറി വെക്കാൻ തുടങ്ങാം അല്ലേ?
നമുക്ക്. അതെ, നമ്മൾ ചീനച്ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ഒഴിക്കുകയാണേ.
എത്ര ദിവസമായി അല്ലേ നമ്മൾ തമ്മിലൊന്ന് കണ്ടിട്ട്?
അതെ,
ഒരു രണ്ടാഴ്ചയോളമായി. വേറൊന്നുമല്ല, ഇവിടെ പനി അടിച്ച് കിടപ്പായിരുന്നു.
ആകെ കൂടെ പനി അടിച്ച് എഴുന്നേക്കാൻ മേലാത്ത അവസ്ഥയായിപ്പോയി.
എല്ലാവർക്കും പനി അടിച്ച് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലും ഒക്കെ ആയിരുന്നു. അഡ്മിറ്റൊന്നും അല്ലായിരുന്നു. പിള്ളേരെയും കൊണ്ട് കുറേ പ്രാവശ്യം പോയി, എന്നെയും കൊണ്ട് പോയി, അങ്ങനെ അങ്ങനെ നടക്കുമായിരുന്നു. അത് കാരണമാണ് നമ്മൾ പിന്നെ ഈ തിങ്കളാഴ്ചയാണ് പിന്നെ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് റെഡിയായി ഒന്ന് വന്നത് എല്ലാവരും.
അപ്പൂനെ
അപ്പോൾ ദാണ്ടെ നമ്മുടെ എണ്ണ ചൂടായി, കടുകിട്ട് കൊടുക്കുകയാണ്.
ചൂടായി കടുകിട്ട്
ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പനിയാണ് അത് കാരണം വീഡിയോ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടു എന്നുള്ളതറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കടുകൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളിയും വറ്റൽമുളകും കരിവേപ്പില.
വറ്റൽമുളകും കരിവേപ്പിലയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വഴറ്റുവാണേ. കർക്കിടക മാസം പോവുമല്ലേ, അന്നേരം ഒരു thaaluthoran വെച്ചേക്കാന്ന് വെച്ചു.
അതെ, അത് ഞാൻ പറഞ്ഞിട്ടാ കേട്ടോ. എനിക്കെന്തോ ഇന്ന് അങ്ങനെ തോന്നി. നമ്മളൊത്തിരിയായി thaaluthoran വെച്ചിട്ടും അതായത് എനിക്കങ്ങനെ കഴിക്കാനായിട്ട് തോന്നി. thaaluthoran ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിന് കഴിക്കണം. അത് വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രമായിട്ട് കഴിക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാം പുരട്ടി കഴിക്കണം.
എനിക്കതിലും ഇഷ്ടം എന്നാന്നോ, ചൂട് ചോറിൻ്റെ അകത്ത് ചൂട് പാവയ്ക്കാത്തോരൻ.
എനിക്ക് പിന്നെ പണ്ടേ പാവയ്ക്കൊന്നും ഇഷ്ടമല്ല.
നല്ല ഇത് ഇഷ്ടമാണ് കേട്ടോ, താള് ഇഷ്ടമാണ്. താളെങ്ങനെ വെച്ചാലും ഇഷ്ടമാണ്. തീയൽ വെക്കും, അവിയൽ വെക്കും, തോരൻ വെക്കും, മെഴുക്കുപുരട്ടി വെക്കും, എല്ലാം ചെയ്യും.
നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം അല്ലേ?
ആ, ഒരു ഒരു നുള്ളു മതി കേട്ടോ, ഒരു ശക്കലം മഞ്ഞപ്പൊടി. ഇവിടെ ഇങ്ങനെ ഈ പാലാ സ്റ്റൈലിൽ സൈഡിൽ ഇങ്ങനെ ഇത് ചേർക്കാറില്ല മഞ്ഞപ്പൊടി. എളുപ്പം തന്നെ ഇരിക്കും. നമ്മൾ പാവയ്ക്കാത്തോരന് മഞ്ഞപ്പൊടി ചേർക്കുകയല്ലല്ലോ, അതുപോലെ തന്നെയാണ്. ഇത് കൂടെ അങ്ങ് തേങ്ങ പച്ചമുളകും എല്ലാം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത്.
തേങ്ങ
തേങ്ങയാണ് ഇതിൻ്റെ. തേങ്ങയ്ക്ക് വിലയാണെന്ന് പറഞ്ഞാലും കൈ കറിക്ക് ടേസ്റ്റ് ഇല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
നന്നായിട്ട് തേങ്ങ അല്ലേ വേണം.
ആ ആ ഇതിപ്പോൾ ഇങ്ങനെ വെക്കുന്ന വെച്ചാൽ വൈകുന്നേരം ഇരുന്നാൽ ഇത് വളിക്കുകയില്ല. ഈ തേങ്ങ ഒന്ന് ചൂടാക്കി വെക്കുവാണെന്നുണ്ടെങ്കിലേ.
ആഹാ.
അല്ലെങ്കിൽ ചില ചില സമയത്ത് നമ്മൾ കഴിക്കുന്നത് പോലെ ഇരിക്കും. കഴിക്കുന്ന നേരത്തെ കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞല്ലേ കഴിക്കാറുള്ളൂ.
ആ, രാത്രി
അതെ, ഇതൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക്
നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന താളല്ലേ
ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന താളിട്ട് കൊടുക്കുവാണേ.
ഏതാണ്ട് ഒരു വലിയ ചെരുവം നിറച്ചുണ്ട്.
പക്ഷേങ്കിൽ ഇപ്പം കണ്ടെന്ന് അവിഞ്ഞ് വരുമ്പോൾ
പക്ഷേ ഇതിപ്പം അവിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒന്നുമില്ല.
ഇച്ചിരി കുറച്ച് ഉപ്പൂടെ ഇട്ടേര് ശാലി. താളിന് ഒത്തിരി ഉപ്പിടരുത്, കുറച്ച് ഉപ്പേ ഇടാവുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. കാരണം എന്നാ വെച്ചാൽ ഈ താളവിഞ്ഞ് പോകുന്നതല്ലേ.
പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി.
ശാലി ഒന്ന് ഇളക്കാവോ എനിക്ക്?
ആ, ഞാൻ ഒന്ന് ഇളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇളക്കി വെച്ച് തട്ടി പൊത്തി വെച്ചിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം.
താഴെ കളയല്ലേ. തട്ടി പോത്തി വെച്ച്
ഇപ്പം നമ്മൾ എല്ലാം യോജിപ്പിച്ചല്ലേ മിക്സാക്കി വെച്ചിരിക്കുന്നു.
വെച്ചിരിക്കുന്നു.
ഇനി അടച്ച് വെച്ച് വേവിക്കാം അല്ലേ മേ?
അതെ, ചെറു തീയിലേ ഇട്ട് വേവിക്കാവുള്ളേ.
അതെ, ഒരുപാട് തീ ആവരുത്.
ആവരുത്, ചെറിയ തീയിലിരുന്നേ ഇത് വേകാവുള്ളൂ.
അതെ,
നമ്മൾ ചീരയൊക്കെ ഇതുപോലെയൊക്കെ തന്നെയല്ലേ വെക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ.
ഇത് ചൊറിയുമോ അമ്മേച്ച?
ഇതങ്ങനെ ചൊറിയത്തില്ല.
ആഹാ,
ഇപ്പോൾ ഒട്ടും ചൊറിയല്ല. കാരണം കർക്കിടക മാസത്തിൽ ചേമ്പും ചേനയും താളും ഒന്നും ചൊറിയുന്നതല്ല.
കർക്കിടക. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേകട്ടെ അല്ലേ?
ആ ആദ്യം നമ്മൾ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കിയിട്ട് കൊടുക്കട്ടെ. താളിനൊരു ശകലം വെള്ളം കൂടെ ഉണ്ട് പറ്റാൻ. ഇനി ഇത് തുറന്നിരുന്ന് തന്നെ ഒന്ന് വെള്ളം പറ്റി കേട്ടോ. ഇപ്പം എല്ലാം റെഡിയായി. ശാലു ഉപ്പൊക്കെ നോക്കിക്കേരി, ഉപ്പുകാരി.
നോക്കട്ടെ.
ഉം, ഇപ്പം ഇത് മതി.
മതി, തോർന്നാൽ മാത്രം മതി അല്ലേ?
ഉം, തുറന്നാൽ മാത്രം മതി. ഉം, ചെറിയ തീയിലാണോ?
ആ, ചെറിയ തീയിലാണ്.
എന്തൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനല്ലേ അമ്മ?
ആ
നല്ല നമ്മളീ എന്താ കൂണൊക്കെ തോരൻ വെക്കത്തില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ്. ഒരു നാടൻ അല്ലേ, നാടൻ വിഭവം.
നാടൻ വിഭവം.
കർക്കിടകത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരൈറ്റം.
അതെ, പണ്ടുള്ളവർ പറയും കറി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും താളാണെന്ന്.
ഉം.
താള് തേങ്ങ പത്തരച്ചാലും കറി താളല്ലേ എന്നിങ്ങനെ പഴമക്കാർ പറയും.
പിന്നെ നമുക്കിന്ന് വേറൊരു കറിയും കൂടെ ഉണ്ടല്ലേ, അതും ഒരു താള്.
ആ, അത് ഒരു താള്, അത് വെളിന്താളാണ്.
അതെ അതെ, അത് കറി വെക്കുമോന്ന് എല്ലാരും.
അതെനിക്കൊരാ അത് നമ്മൾ അവിടെ മങ്കൊമ്പിലൊക്കെ ഇത് വെക്കുന്നതാണ് താള്.
ആ
അത് സാമ്പാറിൻ്റെ അകത്തിടും, ഉള്ളിയും ചേ താളും കൂടെ തീയൽ വെക്കും.
ആ, തീയല് വെക്കാനായിരുന്നു പ്ലാന്. പിന്നീട് ആ പ്ലാൻ അങ്ങ് മാറ്റി ഇപ്പൊ വേറൊരു കറിയായി അത്.
മാറ്റി. അതെ,
അതും അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
വേണ്ട, ഉള്ളിയും താളും കൂടെ, വെളിന്താളും കൂടെയാണേ അത്.
ഉം, ഇത് ആ, ഇതിന്റെ റെസിപ്പി നമ്മൾ പിന്നീട് ഒരു ദിവസം അല്ലേ ഇടാം.
അല്ല, അത് പറയാം, പറഞ്ഞ ആണോ?
അല്ല പറയണ്ട, പിന്നീട് ഒരു ദിവസം ഇടാം.
ആ
അപ്പോൾ അത് വിളന്താള് കറി വെക്കുമോ എന്ന് എല്ലാവർക്കും ഒരു ഡൗട്ടൊക്കെ ഉണ്ട്, ചൊറിയുവോ എന്നൊക്കെ ഉള്ളത്.
ചൊറിയത്തൊന്നുമില്ല, പുളി ചേർത്ത് കഴിഞ്ഞാൽ ചൊറിയത്തില്ല. അത് ഞാൻ പറഞ്ഞു വെക്കണം.
അത് കർക്കിടക മാസത്തിൽ വെക്കണം, വേറൊരു മാസത്തിലും കൊണ്ടുപോയി ഇത് വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ ചൊറിയും പണി കിട്ടും.
അതെ അതെ. ആ,
ഇപ്പൊ നമുക്ക് നമ്മുടെ തോരൻ എന്തായെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പൊ നിങ്ങളെ ജസ്റ്റ് ഞാൻ ഇത് കറി വെക്കും എന്നുള്ളത് കാണിച്ചു തന്നതാണ്.
നമ്മുടെ തോരനെല്ലാം ഇവിടെ റെഡിയായി.
അങ്ങനെ നമ്മുടെ അതെ അതെ
എൻ്റെ കൂട്ടുകാരെ, നല്ല ഇച്ചിരി കുഴഞ്ഞിരിക്കും കേട്ടോ. ഒത്തിരി അങ്ങ് തോരൻ നമ്മുടെ മറ്റുള്ള കഷ്ണങ്ങൾ തോരൻ വെക്കുന്ന പോലെ അങ്ങ് ആകുകയില്ല, ഒരു ശകലം കുഴച്ചിലുണ്ടാവും. അത് ഈ ച ഈ ചീനച്ചട്ടി കൂടെ ആയത് കാരണം ഒരു ശകലം വെള്ളം മയം നിൽക്കും. എന്നാൽ കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. ഓക്കെ, ഞങ്ങളുടെ thaaluthoran ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ Kuttiesworld ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം.
ഇനിയിപ്പോൾ എന്നും ഞങ്ങൾ വീഡിയോ ഇടും കേട്ടോ.
അതെ, എന്നും വീഡിയോ ഇടും, മുടങ്ങാതെ തന്നെ നമ്മുടെ കറക്റ്റ് ടൈമിന് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ആരോഗ്യം കൂടെ നമ്മൾ നോക്കണമല്ലോ, വീഡിയോ മാത്രം എടുത്തോണ്ടിരുന്നാൽ പോരല്ലോ അല്ലേ മേ?
അതെ അതെ, എനിക്കെപ്പോഴും കള സൗണ്ടൊന്നും ശരിയായിട്ടില്ല.
ഓക്കെ, അപ്പം നമുക്കിനി അതെ, നമുക്ക് എല്ലാവർക്കും ഒന്ന് ശരിയായി വരുന്നേ ഉള്ളൂ.
അങ്ങനെ എന്നാലും എനിക്കാണ് കൂടുതലും ഇതായി പോയത്.
അതെ, അപ്പോൾ അത് കാരണം നമുക്ക് നമ്മളെന്തായാലും ഇനി എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ അവരോടൊക്കെ നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും കൃത്യം നമ്മളുടെ സമയം നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ വീഡിയോ എന്തായാലും ഇന്ന് മുതലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ നമ്മളുടെ thoran അല്ലേ, thaaluthoran ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, thank you.